രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
ക്രിസ്മസ് ദിനത്തിൽ കേക്ക് വണ്ടിയുമായി നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ്. പാടിക്കുന്ന് ST കോളനിയിൽ KPCC general secretary Aryadan Shoukath വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സുകന്യ.
250ഓളം ആദിവാസി കുടുംബങ്ങളിലേക്കും 150ഓളം ഭിന്നശേഷിക്കാരുള്ള കുടുംബങ്ങളിലേക്കുമാണ് ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി കേക്ക് നൽകിയത്. സെയ്ഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. മൻസൂർ മുക്കണ്ണൻ, അനീഷ് ഇല്ലിക്കൽ, VA Kareem, Manu Moorkhan, Paloli Mehboob, A Gopinath, Sherry George തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.